ഇന്ത്യൻ അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധമുണ്ടാക്കുന്നതിനെ അനുകൂലിക്കുന്ന ഒരാളാണ് ഞാൻ. ഇൻക്ലൂഡിങ് ബംഗ്ലാദേശുമായിട്ടും ഇൻക്ലൂഡിങ് പാകിസ്ഥാനുമായിട്ട് ട്രേഡും ഒന്നും നടത്തുമൊന്നും വേണ്ട, പക്ഷെ ഒരു ബന്ധം ആവശ്യമാണ്, അതിനെ അനുകൂലിക്കുന്ന ഒരാളാണ്. പക്ഷെ പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തണം, അതേപോലെ അഫ്ഗാനിസ്ഥാനെ നിലയ്ക്ക് നിർത്തണം. ആ വാക്ക് പറയാനുണ്ടായ കാരണം, അഫ്ഗാനിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിൽ വന്നു. നിങ്ങൾക്കറിയാം, ഇതൊക്കെ നേരത്തെ പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. നിങ്ങൾ കണ്ടു കാണും ഒരു വീഡിയോയ്ക്കകത്ത് ജയശങ്കറിൻ്റെ ഡിപ്ലോമാ അവർ ഡിപ്ലോമാറ്റ്സും ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സും ഇപ്പുറത്തിരുന്ന് നൈസാം ഹൈദരാബാദ് നൈസാം പാലസിൽ ഡിസ്കഷൻ നടക്കുന്നു. ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടും ഇന്ത്യ അവിടെ കോൺസുലേറ്റ് ഓഫീസ് തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചത്, എൻ്റെ കൺഫർമേഷൻ വരാം പിന്നീട് വരൂ, ഈ പറയുന്ന അഫ്ഗാൻ മിനിസ്റ്റർ അവർ പറഞ്ഞു ജയശങ്കറിൻ്റെ കൂടെ ഇരിക്കുന്നതിൽ ഒരു പെണ്ണുങ്ങൾ പാടില്ല. സോ ഹൊറിബിൾ. അത് അംഗീകരിച്ചു, ഇന്ത്യ അംഗീകരിച്ചത് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ഫെയിലിയർ ആണ്. ഇന്ത്യ അത് ഇസ്ലാമിക രാജ്യമാണോ? അല്ലെങ്കിൽ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ബന്ധം? അവരും എല്ലാം പറഞ്ഞു ഇന്ത്യയുടെ നേരത്തെ ഫോറിൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞ് സുഷമാ സ്വരാജായിരുന്നു ബി ജെ പി ഭരിച്ച സമയത്ത്. അവർ സൗദി പോയിട്ടില്ല, പോയിട്ടുണ്ട്, അവിടെ ഡിസ്കഷൻ നടത്തി നടത്തിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, ഇങ്ങനൊരു ഡിമാൻഡ് അവർ വെച്ച സമയത്ത് എന്തുകൊണ്ട് ഇന്ത്യ നോ എന്ന് പറഞ്ഞില്ല? എൻ്റെ ചോദ്യമാണ്, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കുക രണ്ടാമത്തെ സംഭവം, നേരത്തെ അഫ്ഗാനിസ്ഥാൻ്റെ എംബസി ചാണക്യപുരിയിലുണ്ട്. ഇപ്പൊ താലിബാൻ വന്ന ശേഷം അവരെ മാറ്റിയിട്ട് താലിബാൻ പറയുന്ന ആൾക്കാരെ അവരുടെ ഡിപ്ലോമാറ്റ്സ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്നു. അവിടെ ഒരു സംഭവം ഉണ്ടായി, മനസ്സിലാക്കുക, ഒരൊറ്റ ഒരു സ്ത്രീകളെ എടുത്തിട്ടില്ല, ഒറ്റ ഒരു സ്ത്രീകളെ എടുത്തിട്ടില്ല, എല്ലാം പുരുഷന്മാരാണ്. അപ്പൊ ഇത്രമാത്രം സ്ത്രീകളുമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്ത ഒരു രാജ്യവുമായിട്ട് ഇന്ത്യക്ക് എന്തിനാ ബന്ധം? എൻ്റെ ചോദ്യം ചോദ്യം ആ ചോദ്യത്തിന്റെ ലോജിക്ക് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് രണ്ടാം മൂന്നാമത്തെ സംഭവം, അപ്പൊ അവർ പത്രസമ്മേളനം വിളിച്ചു അഫ്ഗാൻ എംബസിയിൽ. അപ്പൊ ആദ്യം കൊടി വെക്കുന്നതായിട്ട് ചെറിയ തർക്കമൊക്കെ ഉണ്ടായി, അവസാനം ആ കൊടിയൊക്കെ മാറ്റി. കാരണം ഇന്ത്യ അത് അംഗീകരിക്കുന്നില്ലല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രി കണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, കാരണം അതിനെപ്പറ്റി ഒന്നും പുറത്തു വരുന്നില്ല വാർത്തകൾ. ഇന്ത്യൻ മീഡിയ വലിയ രീതിയിലാണ് ആഘോഷിച്ച അഫ്ഗാൻ വരുന്ന കാര്യം, ആ സംഭവങ്ങളൊക്കെ. ആ പത്രസമ്മേളനത്തിൽ ഒറ്റ സ്ത്രീകളകത്ത് കയറ്റിയില്ല. ജസ്റ്റ് ഇമാജിൻ, ഇന്ത്യ പോലൊരു രാജ്യം അപ്പൊ ആ രാജ്യത്ത് ഒരു അഫ്ഗാനിൻ്റെ ഒരു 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 തുക്കട തീവ്രവാദ രാജ്യം, അതിൻ്റെ ഒരു ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ എവിടൊക്കെയാണ് സ്ത്രീകളെ മാറ്റിയത്? എന്ത് മെസ്സേജാണ് ഇന്ത്യ ലോകത്തിന് കൊടുക്കുന്നത്? അത് ഇന്ത്യക്കാരായ സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം റിസർവേഷൻ, അതിന് നമ്മൾ ബില്ല് പാസ്സാക്കി. സ്ത്രീ ശക്തി പറയുന്നു, അവർക്ക് പ്രിവിലേജ് വേണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മൾ ഈ അന്ധകാരത്തിലോട്ട് തിരിച്ചു പോകണം ഈ അഫ്ഗാൻ ഈ പറയുന്ന ഡിമാൻഡുമായിട്ട്. ഇനി അടുത്ത് അറിയാൻ സാധിച്ച്, എനിക്കതിൻ്റെ കൺഫർമേഷൻ വന്നിട്ടില്ല, ഇന്ത്യൻ എംബസി തുറക്കാൻ പോവുകയാണ് കാബൂളിൽ. ശ്രദ്ധിച്ച് കേൾക്കുക. അവിടെയും ഒരു സ്ത്രീ പാടില്ല. ഇതുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ഇതാണ് ഞാൻ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട് ജയശങ്കറിന്റെ ഭാഗത്ത്. ഇങ്ങനെ ഒരു ഡിമാൻഡ് വരുന്ന സമയത്ത് ഇന്ത്യ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നീട് ഫർദർ ഇതിനെപ്പറ്റിയുള്ള ടോക്സ് ഉണ്ടാവത്തില്ല. ഈ പറയുന്ന സ്ത്രീകളിരിക്കും, ചർച്ച ചെയ്യും, അവിടെ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, പത്രസമ്മേളനത്തിൽ സ്ത്രീകൾ കാണും, അഫ്ഗാൻ എംബസിയിൽ സ്ത്രീകൾ കാണും, ഇന്ത്യൻ കോൺസുലേറ്റ് അവിടെ തുറക്കുന്നു, അവിടെ സ്ത്രീകൾ കാണും. ഈ ഇങ്ങനെയുള്ള രാജ്യവുമായിട്ട് ഇന്ത്യക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നിങ്ങൾ മനസ്സിലാക്കണം, ഈ താലിബാൻ അവിടെ അധികാരത്തിൽ കയറിയ ശേഷം കൊച്ചു കൊച്ചു പെൺകുട്ടികൾ ഉൾപ്പെടെ എത്ര പേരെയാണ് വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ ബോധമുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വാസികൾക്ക് അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് സപ്പോർട്ട് ചെയ്യാൻ താലിബാനേക്കാളും കഷ്ടമായിരിക്കും. അതാണ് അതിൻ്റെ അടുത്ത പ്രാധാന്യം. ലോകത്തിലേതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ, എനിക്കറിയത്തില്ല, യമനിലെയും ഹൂത്തികളുടെയും ഇറാനിലൊക്കെ വളരെ ഫ്രീഡമായി ആ തട്ട് വരെ ദൂരെ കളഞ്ഞു. കാരണം ആ രീതിയിൽ ആ മുഹ മസൂദ് പസഷ്ഖാൻ പല ഭരണപരിഷ്കാരങ്ങൾ, കാരണം ഇറാൻ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത ശേഷം ആ മാറ്റങ്ങളൊക്കെ അവിടെ വ്യക്തമായി. ഇപ്പം ഇതേ രീതിയിലുള്ളൊരു രാജ്യം താലിബാനുമായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യക്ക് എങ്ങനെ സൗഹൃദ രീതിയിൽ പോകാൻ സാധിക്കും? അതൊരു കഷ്ടം പിടിച്ച ഡിപ്ലോമസിയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. അത് അതാണ് പറഞ്ഞത്, നമുക്ക് ചില കാര്യങ്ങളിലകത്ത് നമ്മൾ നിബന്ധന അങ്ങ് വെച്ചാൽ മതി, നമ്മുടെ സപ്പോർട്ട് അവർക്ക് വേണം. എഗ്രീഡ്. ആ സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യ കൊണ്ടുവരരുത്, പറ്റില്ല എന്ന് പറഞ്ഞേക്കണം. ഇന്ത്യ വന്നു കഴിയുമ്പം ഈ പറയുന്ന പത്രങ്ങളൊക്കെ വലിയ കൊട്ടിയാഘോഷിച്ച് പെണ്ണുങ്ങളെ മുഴുവനും അവിടെയും പുറത്താക്കി ഇവിടെയും പുറത്താക്കി, എംബസിയിലും പെണ്ണുങ്ങൾ പാടില്ല അവിടെയും പെണ്ണുങ്ങൾ പാടില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പത്രക്കാർ നേരെ തിരിഞ്ഞു. ഇതൊക്കെ നേരത്തെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. എങ്ങനെയാണ് ഈ താലിബാൻ എന്ന് പറയുന്നത്? സ്ത്രീകൾക്ക് ഒരു ശതമാനം പോലും സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരു രാജ്യമാണ്. അതിനെ പറ്റിയുള്ള ക്വസ്റ്റ്യങ്ങൾ ക്വസ്റ്റ്യൻ വന്ന സമയത്ത് പത്രസമ്മേളനത്തിൽ അവർ പെട്ടെന്ന് വേറെ എൻഗേജ്മെൻറ്റോ മടക്കി അങ്ങ് പോയി. ഇനി ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എടുത്തില്ല, കാരണം നാണക്കെട്ട് പോയി. എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റും? ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ ഈ പറയുന്ന ഫോർമർ താലിബാൻ, ഫോർമർ താലിബാൻ അല്ല, കറണ്ട് താലിബാൻ, ഫോർമർ ടെററിസ്റ്റ്. ഇത്ര ക്രൂരമായിട്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ പോലും സ്ത്രീകളെ പഠിച്ചുകൂടാ, അങ്ങനെ നിയമം കൊണ്ടുവന്ന ഒരു രാജ്യമാണ് താലിബാൻ. അപ്പൊ അവരുമായിട്ട് ഇങ്ങനൊരു സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ ഇന്ത്യയിൽ ഈ സ്ത്രീകൾക്ക് പോലും അവിടെ വരാൻ പറ്റില്ല, ഡിപ്ലോമാറ്റിക് ഡിസ്കഷൻ പറ്റത്തില്ല, മീഡിയ പ്രസ് ബ്രീഫിന് പറ്റില്ല. അതേപോലെ വേറെ സംഭവം ഉണ്ടായി. അപ്പൊ അവിടുന്ന് ഇന്ത്യ അവരുമായിട്ട് ഇടപാടിന്റെ ഭാഗമായിട്ട്, ഡിപ്ലോമാറ്റ് ഇതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നുള്ള സ്റ്റുഡൻസ് ഇന്ത്യയിലോട്ട് പഠിക്കാൻ, അതിൻ്റെ അകത്ത് ഒരു പെൺകുട്ടികളുടെ പേര് പോലും കൊടുത്തിട്ടില്ല. പിന്നെന്ത് കുന്തത്തിനാ ഇന്ത്യ ഇത് ചെയ്യുന്നേ? പിന്നെ പിന്നെന്ത് ഡിപ്ലോമസിയാ? ഇന്ത്യയിലെ പുരുഷനും സ്ത്രീക്ക് ഒരേ പ്രാധാന്യം തന്നെയാണ് കൊടുക്കേണ്ടത്. അതാണ് ഗ്ലോബലി നമ്മൾ കാണിച്ചു കൊടുത്തേക്കുന്നത് പലയിടത്തും, ഇൻക്ലൂഡിങ് സൗദിയിലാണെങ്കിലും മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളും. നമ്മുടെ ആ നിലപാട് വളരെ കറക്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഗ്ലോബലായിട്ട് നമ്മളെ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യ ഈക്വലായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എത്രയോ ക്യാമ്പയിൻ നടത്തുന്നു സ്ത്രീകൾക്ക് വേണ്ടി. ഈ പറയുന്ന മോദി ഗവൺമെൻറ് ബീഹാർ ഇലക്ഷന് ജയിക്കാനാണ് രണ്ടാമത്തെ കാര്യം. ഓരോ സ്ത്രീകൾക്കും പതിനായിരം രൂപ വെച്ച് കൊടുക്കാണ് കാരണം എന്തുവാ? സ്ത്രീ ശക്തി. കാരണം സ്ത്രീ ശക്തി, സ്ത്രീകൾ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇന്ത്യയുടെ ഇൻക്ലൂസീവായിട്ട് മുന്നോട്ട് നമ്മുടെ ഗ്രോത്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതതിൻ്റെ കാര്യം. അത് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാണ് ഈ പറയുന്ന സ്ത്രീകളെ അടിച്ചൊതുക്കുന്ന ഒരു നിയമത്തെയും നമ്മൾ അനുകൂലിക്കുന്നില്ല. പലയിടത്തും ഉണ്ട്. അതെല്ലാം ഗ്രാജ്വലി അത് ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലയിടത്ത് അറിയാത്ത പല ഇഷ്യൂസും ഉണ്ട്. അപ്പം മോഡേൺ ആയിട്ടുള്ള മോഡേൺ ഇന്ത്യയിൽ ഈ അഫ്ഗാനിസ്ഥാൻ താലിബാൻ എന്ന് പറഞ്ഞ ഒരു തേർഡ് റേറ്റഡ് ഒരു രാജ്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത രാജ്യം, അതിൻ്റെ ഒരു ഫോറിൻ മിനിസ്റ്ററെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഇതേപോലെ ഒരു നാടകം നടത്താൻ, എന്നിട്ട് ഇന്ത്യൻ മണ്ണിൽ ന്യൂഡൽഹിയിൽ സ്ത്രീകളായ പത്രക്കാരെ പുറത്തിറക്കി. എന്തിനാ ജയശങ്കർ ഇതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നേ? എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്? പറ്റില്ല എന്ന് പറയണം. നമുക്കിത് നഷ്ടപ്പെടാൻ അവനാ നഷ്ടപ്പെടുന്നത്. ഈ രീതിയിലാണ് നിലപാടുകൾ. നിലപാടിൻ്റെ അകത്തുണ്ടായ വെള്ളം ചേർക്കലാണ് നമ്മുടെ ഡിപ്ലോമസിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന താലിബാനുമായിട്ടുണ്ടാക്കിയ ഈ നീക്കം. ഇന്ത്യൻ എംബസി അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു സ്ത്രീകളും പാടില്ലേ? പിന്നെ എന്ത് സ്ത്രീ ശക്തിയെ പറ്റിയാണ് ഗവൺമെൻറ് ഇന്ത്യ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിന് മറുപടി പ്രതീക്ഷ, കാരണം ഇതിന് മറുപടി ഗവൺമെൻറ് തന്നിരിക്കും. കാരണം ശക്തമായ രീതിയിലാണ് ആൾക്കാർ ഇതിനെപ്പറ്റി പറയുന്നത്. ഇതിനെപ്പറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ വരേണ്ട സംഭവങ്ങളൊക്കെയാണ്. അത് ഒരു കാരണവശാലും ഇന്ത്യൻ മണ്ണിൽ നടക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ, ആരാണെങ്കിലും. അതായിരിക്കണം ഇന്ത്യയുടെ നിലപാട്.